ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രാമായണ മാസത്തോടനുബന്ധിച്ച് നാലമ്പല ദർശനത്തിന് വന്നതാണ്. തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലുള്ള കേരളത്തിലെ തന്നെ പ്രധാന ക്ഷേത്രങ്ങളായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കാണ് പോകുന്നത്. നാലമ്പലങ്ങളിൽ ആദ്യത്തെ ക്ഷേത്രമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ രാവിലെ ആറ് മണിയോടുകൂടി തന്നെ എത്തി. രാമായണ മാസത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ കവാടവും നടപ്പാതയും ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. കിഴക്കോട്ട് ദർശനമായിട്ടുള്ളതും ആറടി ഉയരം വരുന്നതുമായ ശ്രീരാമസ്വാമിയുടെ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഗണപതി, ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, ഹനുമാൻ, ശ്രീകൃഷ്ണൻ എന്നിവരാണ് ഉപദേവതകൾ. മീനൂട്ട്, വെടിവഴിപാട് എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. കൊച്ചിൻ ദേവസ്വത്തിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിന് കൊടിമരമില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്.
നമസ്കാരം, ഞാൻ തൃപ്രയാർ അനിയന്മാരാർ. ഞാൻ തൃപ്രയാർ ശ്രീ- ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ സംബന്ധി അടിയന്തരത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ആളാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം. ദ്വാപര കടലെടുത്തപ്പോൾ എല്ലാ വിഗ്രഹങ്ങളും ആ, ആ, കടലെടുത്ത് പോവുകയും അതിനുശേഷം മുക്കുവർക്ക് കിട്ടി നാല് ദിക്കുകളിലായിട്ട് ആ, നാല് വിഗ്രഹങ്ങൾ, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ആ, ഭരതസ്വാമി ക്ഷേത്രം, മൂഴിക്കുളം ആ, ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അതിൽ ഏറ്റവും പ്രാധാന്യം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ
തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം നാലമ്പല ദർശനത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് വെടിവഴിപാട്, മീനൂട്ട്, അമ്പുവില്ലും സമർപ്പണം, കളഭം, ഉദയാസ്തമന പൂജ എന്നിവ.
രണ്ടാമതായി ഞാൻ തൃപ്രയാറിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചെത്തിയത് ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. ഭംഗിയായി കൊത്തുപണികൾ ചെയ്ത വളരെ പഴക്കമേറിയ ഒരു ക്ഷേത്രം. ആറടിയോളം ഉയരത്തിൽ ബ്രഹ്മചര്യ നിഷ്ഠയുള്ള ഭരതസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയും ഒരേ ഒരു പ്രതിഷ്ഠയും. നാലമ്പലങ്ങളിലെ ഉപദേവതകളില്ലാത്ത ഒരേ ഒരു ക്ഷേത്രം കൂടൽമാണിക്യമാണ്. ഈ കാണുന്ന കൂത്തമ്പലത്തിൽ കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും ഉത്സവ ദിവസങ്ങളിലും കൂത്ത് നടക്കാറുണ്ട്. കർക്കിടക മാസമായതിനാൽ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഔഷധക്കഞ്ഞി വിതരണമുണ്ട്. ഞാനും കുടിച്ചു ഔഷധക്കഞ്ഞി. ഇവിടുത്തെ പ്രധാന വഴിപാടായ വഴുതനങ്ങ നിവേദ്യം ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് ഉത്തമമാണെന്ന് അറിയാൻ സാധിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്വന്തമായി ഒരു ദേവസ്വം തന്നെ കൂടൽമാണിക്യത്തിനുണ്ട്.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കൂടൽമാണിക്യം. ഇവിടെ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉണ്ട് എറണാകുളം ജില്ലയിലുള്ള തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന നടപ്പാതയിൽ ഒരു കടയിൽ കണ്ടതാണ് വളരെ ഭംഗിയുള്ള കുറേ കലാസൃഷ്ടികൾ. ആറടിയോളം ഉയരമുള്ള ലക്ഷ്മണ പെരുമാളാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, ഭഗവതി എന്നിവരുമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. മൂഴിക്കുളത്തു നിന്നും ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഞാൻ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെത്തി. കൂടൽമാണിക്യത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രമേ ഇവിടേക്കുള്ളൂ എങ്കിലും നാലമ്പല ദർശനത്തിൽ മൂഴിക്കുളത്ത് പോയിട്ടാണ് ഇവിടെ വരേണ്ടത്. നാലമ്പലങ്ങളിലെ ഏറ്റവും ചെറിയ ക്ഷേത്രമായ ഇവിടെ അഞ്ച് അടിയോളം ഉയരം വരുന്ന ശത്രുഘ്നസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദേവതകൾ ഗണപതിയും ഹനുമാനുമാണ്. സുദർശന പുഷ്പാഞ്ജലിയും മീനൂട്ടുമാണ് പ്രധാന വഴിപാടുകൾ. നാട്ടുകാരുടെ നിയന്ത്രണത്തിലുള്ള കമ്മിറ്റിയാണ് പായമ്മൽ ക്ഷേത്രത്തിനുള്ളത്. ഇനി ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തുമ്പോഴാണ് നാലമ്പല ദർശനം പൂർണ്ണമാകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.